ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം യേശു പറയുന്നു: ദൈവവചനം കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് എന്റെ അമ്മയും സഹോദരന്മാരും. ആദ്യം അവൻ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ തന്നെ അകറ്റി നിർത്തുന്നതായി തോന്നും. എന്നാൽ സത്യത്തിൽ യേശു നമ്മെ കൂടുതൽ ആഴത്തിലുള്ള ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. യഥാർത്ഥ കുടുംബം രക്തത്തെക്കുറിച്ചല്ല, വിശ്വാസത്തെക്കുറിച്ചാണ്. ദൈവവചനം കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവർ അവന്റെ സഹോദരന്മാരും സഹോദരിമാരും അമ്മയും ആയിത്തീരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ക്രിസ്തുവിന്റെ കുടുംബം പക്ഷപാതത്തിലല്ല, വിശ്വസ്തതയിലാണ് കെട്ടിപ്പടുക്കുന്നത്. എസ്രയിൽ നിന്നുള്ള നമ്മുടെ ആദ്യ വായനയിലും ഇതേ സത്യം നാം കാണുന്നു. എതിർപ്പുകൾക്കിടയിലും ആളുകൾ ദൈവകൽപ്പനയോട് വിശ്വസ്തരായതിനാൽ ആലയം പുനർനിർമ്മിക്കുന്നു. ഒടുവിൽ ആലയം സമർപ്പിക്കപ്പെടുമ്പോൾ വലിയ ആനന്ദം ഉണ്ടാകുന്നു. അവരുടെ ഐക്യവും സന്തോഷവും പദവിയിൽ നിന്നോ പക്ഷപാതത്തിൽ നിന്നോ അല്ല, മറിച്ച് ദൈവവചനത്തോടുള്ള അനുസരണത്തിൽ നിന്നാണ് ഒഴുകുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനം പാടുന്നത്, നമുക്ക് സന്തോഷത്തോടെ കർത്താവിന്റെ ആലയത്തിലേക്ക് പോകാം. എന്നാൽ ഇന്ന് നമുക്ക് ഇത് എങ്ങനെ ജീവിക്കാം? ഒരു ശക്തമായ മാർഗം ആതിഥ്യമര്യാദയാണ്, മറ്റുള്ളവരെ നമ്മുടെ മുമ്പിൽ സ്വാഗതം ചെയ്യാനുള്ള സന്നദ്ധത. പല സംസ്കാരങ്ങളിലും അതിഥികളെ ദൈവം അയച്ചതായി കണക്കാക്കുന്നു. ആദിമ ക്രിസ്ത്യാനികൾ ഇത് മനോഹരമായി ജീവിച്ചു. ദരിദ്രരെയും അപരിചിതരെയും പുറത്താക്കപ്പെട്ടവരെയും ദൈവത്തിന്റെ ഭവനത്തിലെ അംഗങ്ങളായി അവർ സ്വാഗതം ചെയ്തു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ മാൾട്ടയിൽ കപ്പൽ ഛേദത്തിൽ അകപ്പെട്ട പൗലോസിനെ ദ്വീപുവാസികൾ പരിപാലിക്കുന്നു. തിരുവെഴുത്ത് അസാധാരണ ദയ എന്ന് വിളിക്കുന്നത് അവർ അദ്ദേഹത്തിന് കാണിച്ചുതരുന്നു. ആതിഥ്യം വെറുമൊരു മര്യാദയല്ല, അത് പ്രവർത്തനത്തിലുള്ള സുവിശേഷ സ്നേഹമാണ്. ഫോർ സീസൺസ് ഹോട്ടലുകളുടെ സ്ഥാപകനായ ഇസഡോർ ഷാർപ്പ് എല്ലാ അതിഥികളെയും മാന്യതയോടും ബഹുമാനത്തോടും കൂടി പരിഗണിക്കുക എന്ന തത്വത്തിലാണ് തന്റെ ബിസിനസ് കെട്ടിപ്പടുത്തത്. അത് ക്രിസ്തീയ ആത്മാവിന്റെ ഒരു മതേതര പ്രതിധ്വനിയാണ്. പാദ്രെ പിയോ അത് വളരെ മികച്ച രീതിയിൽ ജീവിച്ചു. ധനികരെയും ദരിദ്രരെയും ഒരുപോലെ അനുകമ്പയോടും കരുണയോടും കൂടി അദ്ദേഹം സ്വീകരിച്ചു. ഓരോ വ്യക്തിയെയും ക്രിസ്തുവായി കണക്കാക്കി. ദൈവത്തിന്റെ കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ ഓരോ രോഗിയെയും മാന്യതയോടെ പരിഗണിക്കുന്ന ഈ ദർശനം അദ്ദേഹത്തിന്റെ സങ്കടങ്ങളുടെ ആശ്വാസത്തിനായുള്ള ഭവനം ഇപ്പോഴും തുടരുന്നു. എന്നിട്ടും പ്രലോഭനം നമുക്കറിയാം, പക്ഷപാതം. പലപ്പോഴും ഞങ്ങൾ കുടുംബത്തെയോ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വൃത്തത്തെയോ മറ്റുള്ളവരെക്കാൾ നന്നായി പരിഗണിക്കുന്നു. നീതിയെയോ കരുണയെയോക്കാൾ രക്തബന്ധങ്ങളോ വ്യക്തിപരമായ വിശ്വസ്തതയോ നമ്മെ നയിക്കാൻ അനുവദിക്കുന്നു. എന്നാൽ പക്ഷപാതം വിഭജിക്കുന്നു, അത് വിദ്വേഷം സൃഷ്ടിക്കുന്നു, അത് ദൈവത്തിന്റെ കുടുംബത്തിന്റെ ഐക്യത്തെ നശിപ്പിക്കുന്നു.
ആദ്യകാല സഭാപിതാക്കന്മാർ ഇതിനെതിരെ ശക്തമായി സംസാരിച്ചു. നമ്മുടെ ഏറ്റവും ആഴമേറിയ കുടുംബം രക്തത്തിലല്ല, ശിഷ്യത്വത്തിലാണ് കാണപ്പെടുന്നതെന്ന് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം നമ്മെ ഓർമ്മിപ്പിച്ചു. അപരിചിതരെ സ്വാഗതം ചെയ്യുന്നത് ഐച്ഛികമല്ലെന്ന് വിശുദ്ധ ഗ്രിഗറി the great പറഞ്ഞു. അത് ഒരു പവിത്രമായ കടമയാണ്. നാം അപരിചിതരെ സ്വാഗതം ചെയ്യുമ്പോൾ നാം ക്രിസ്തുവിനെ തന്നെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ അഗസ്റ്റിൻ അത് പൂർണ്ണമായി സംഗ്രഹിച്ചു: ക്രിസ്തുവിൽ ആരും അപരിചിതരല്ല, ആരും ശത്രുവുമല്ല. പക്ഷപാതത്തിന് അതീതമായി ഉയർന്നുവന്ന നേതാക്കളുടെ ഉദാഹരണങ്ങൾ ചരിത്രം നമുക്ക് നൽകുന്നു. ഗാന്ധി ജാതിക്കപ്പുറം സമത്വം ആഗ്രഹിച്ചു. മദർ തെരേസ ദരിദ്രരിൽ ദരിദ്രരെ തന്റേതായി സ്വീകരിച്ചു. ഗോത്രങ്ങൾക്കപ്പുറം കെനിയയെ ഒന്നിപ്പിക്കാൻ ജോമോ കെനിയാട്ട പ്രവർത്തിച്ചു. ചാൾസ് ഡി ഗല്ലെ തന്റെ വൃത്തത്തെ മാത്രമല്ല, മുഴുവൻ ഫ്രാൻസിനെയും സേവിച്ചു. ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ ഈ സുവിശേഷ സത്യം ജീവിച്ചു. കുടുംബം പക്ഷപാതം കൊണ്ടല്ല, സ്നേഹത്താൽ രൂപപ്പെട്ടതാണ്. അപ്പോൾ സഹോദരീ സഹോദരന്മാരെ, ഇത് നമുക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ജീവനുള്ള ക്ഷേത്രങ്ങളാകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. സ്വാഗതം ചെയ്യൽ, കരുണയുള്ളത്, സ്നേഹം. ദൈവവചനം ശ്രദ്ധിക്കുകയും ക്ഷമയോടെയും ക്ഷമയോടെയും നിഷ്പക്ഷ സ്നേഹത്തോടെയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിനർത്ഥം. പുറത്തുള്ളവരെ യോ മത്സരാർത്ഥികളെ യോ അല്ല, മറിച്ച് സഹോദരീ സഹോദരന്മാരെ, ദൈവകുടുംബത്തിലെ ബഹുമാന്യരായ അതിഥികളെ കാണുക എന്നതാണ് ഇതിനർത്ഥം. പാദ്രെ പിയോയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിനായി തുറന്ന ഹൃദയങ്ങൾക്കായി, സത്യത്തിലും സ്നേഹത്തിലും അത് ജീവിക്കാനുള്ള ധൈര്യത്തിനായി, പക്ഷപാതമില്ലാതെ സ്വാഗതം ചെയ്യാനും സേവിക്കാനുമുള്ള കൃപയ്ക്കായി, ക്രിസ്തുവിന്റെ കുടുംബത്തിൽ ഉൾപ്പെടുന്നതിന്റെ സന്തോഷത്തിനായി. സ്നേഹം എല്ലാ തടസ്സങ്ങളെയും തകർക്കുകയും ഓരോ ആതിഥ്യമര്യാദയും ദൈവത്തിന്റെ സ്വന്തം ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.